ഹായ് ഫ്രണ്ട്സ്, നല്ല പച്ചപ്പുളി കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ ഒരു പച്ചപ്പുളി എടുത്തിട്ട് അതിനിങ്ങനെ ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല, വീട്ടിലിങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ്. പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിന്റെ കുരു നല്ല ഡെവലപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുറിച്ചിട്ട് അതിന്റെ കുരുവും കളഞ്ഞിട്ടുണ്ടേ. അത്യാവശ്യം വലിയ പുളിയും പിന്നെ 12ഓളം ചെറിയ ഉള്ളി 3 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ കല്ലിലിട്ട് ചതച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് എന്റെ ചെറിയ കല്ലായതുകൊണ്ട് ഞാൻ ആദ്യം പുളിയിട്ട് പിന്നെ അങ്ങനെ ഓരോ സ്റ്റേജിൽ ഓരോന്നിട്ടിട്ടാണ് ചതച്ചെടുത്തത്. ഇതിനെ മിക്സിയിൽ അങ്ങോട്ട് എല്ലാം കൂടെ ഇട്ടിട്ടാണ്ട് അടിച്ചാൽ മതി. എന്റെ കല്ലിൽ ഒരുപാട് സമയമെടുക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ മിക്സിയിലിട്ടു കേട്ടോ. ഇതൊന്ന് ചതച്ചെടുത്ത് ആവശ്യം വേണ്ട ഉപ്പ് ഇട്ടതിന് ശേഷം ഒരു സ്പൂണിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡിയാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, കപ്പയ്ക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്.